കിങ്ങിണിക്കുഞ്ഞ്.
ഒരിടത്തൊരു നാട്ടിൽ കിങ്ങിണി എന്ന് പറയുന്നൊരു മിടുക്കിയായ ഒരു കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. പതിവ് പോലെ ഒരു ദിവസം അവൾ അമ്മയോടൊപ്പം
തീറ്റ തേടാൻ പോവുകയായിരുന്നു. വഴിയിൽ ഒരു പരുന്തിൻ കുഞ്ഞ് മുറിവേറ്റ് കിടക്കുന്നത് അവൾ കണ്ടു.
അവൾ വേഗമോടി അതിൻ്റെ അടുത്തെത്തി. ഉടൻ അമ്മക്കോഴി പറഞ്ഞു, വേണ്ട മോളെ, നീ അതിനടുത്ത് പോകരുത്. എന്നാൽ കിങ്ങിണി അതൊന്നും ശ്രദ്ധിക്കാതെ വേഗം പച്ചിലമരുന്നുകൾ കൊണ്ട് അതിൻ്റെ മുറിവുകൾ തന്നെ രക്ഷപ്പെടുത്തിയതിന് പരുന്തിൻ കുഞ്ഞ് അവളോട് നന്ദി പറഞ്ഞു.
കെട്ടി.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കിങ്ങിണി തൻ്റെ കൂട്ടുകാരോടൊപ്പം
കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
പെട്ടെന്നൊരു പരുന്ത് കിങ്ങിണി
റാഞ്ചി കൊണ്ടുപോയി. പരുന്ത് കിങ്ങിണിയും കൊണ്ട് തൻ്റെ കൂട്ടിലെത്തി.
എന്നിട്ട് അതിൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു,
നോക്കൂ കുഞ്ഞെ,
ഇന്നത്തെ ഇര ഒരു കോഴിക്കുഞ്ഞാണ്. ഇന്ന് ഉടൻ പരുന്തിൻ കുഞ്ഞ് പറഞ്ഞു, അമ്മേ, ഇതിനെ കൊല്ലരുത്. ഞാൻ മുറിവേറ്റ് കിടന്നപ്പോൾ എന്നെ രക്ഷിച്ച കോഴിക്കുഞ്ഞാണ്. വേഗം എൻ്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവിട്ടേക്കൂ. ഇത് കേട്ട് പരുന്ത് ഉടൻ തന്നെ കിങ്ങിണിയെ അവളുടെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി.
ശത്രുവിൻ്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ടും തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ച കിങ്ങിണിയോട് പരുന്ത് നന്ദി പറഞ്ഞു. ഇത് കണ്ട അമ്മക്കോഴി നല്ല മനസ്സുള്ള കിങ്ങിണിക്കുഞ്ഞ്
ലഭിച്ചതിൽ ഏറെ അഭിമാനിച്ചു.
അങ്ങനെ അമ്മക്കോഴി കിങ്ങിണിക്കുഞ്ഞും മറ്റു കോഴിക്കുഞ്ഞുങ്ങളുമായി വളരെ കാലം സുഖമായി ജീവിച്ചു.